നമസ്കാരം. ബംഗളൂരുവിൽ റേവ് പാർട്ടിക്കിടെ പോലീസ് നടത്തിയ ലഹരി വേട്ടയിൽ പിടിക്കപ്പെട്ടവരിൽ സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും വരെ. തെലുങ്ക് സിനിമാ താരം ഹേമ ഉൾപ്പെടെ 10ഓളം പേർ പിടിയിലായെന്നാണ് വിവരം. ലഹരിമരുന്ന് വിതരണക്കാരായ 2 പേരും ഇതിൽ ഉൾപ്പെടുന്നു. 15 അത്യാഡംബര കാറുകളും പോലീസ് പിടിച്ചെടുത്തു. കൊക്കൈൻ, MDMA ഉൾപ്പെടെയുള്ള ലഹരിമരുന്നുകൾ പിടികൂടി. തെലുങ്ക് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ 10ഓളം പേരെ സെൻട്രൽ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിലെ ഒരു ഫാം ഹൗസിലായിരുന്നു താരസമ്പന്നമായ rave party. കഴിഞ്ഞ ദിവസം വൈകിട്ട് തുടങ്ങി രാവിലെ വരെ നീണ്ടുനിന്ന ആഘോഷമായിരുന്നു. പങ്കെടുത്തത് തെലുങ്ക് സിനിമാ താരങ്ങളും വിദേശ മോഡലുകളും അടക്കം 100-ലധികം പേരാണ്. പാർട്ടിയിലേക്ക് വലിയ തോതിൽ ലഹരിമരുന്നുകൾ എത്തിച്ചിട്ടുണ്ട് എന്ന വിവരം സെൻട്രൽ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരുന്നു. ഇതേ തുടർന്നായിരുന്നു റെയ്ഡ്. സ്നിപ്പർ നായകളുമായി നടത്തിയ പരിശോധനയിലാണ് MDMAയും കൊക്കൈനും പിടികൂടിയത്. ഹൈദരാബാദ് സ്വദേശി വാസു എന്നയാളാണ് പാർട്ടി സംഘടിപ്പിച്ചത് എന്നാണ് സൂചന. പുലർച്ചെ 3 മണിയോടെയാണ് റെയ്ഡ് നടന്നത്. പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന പാർട്ടിക്ക് പുലർച്ചെ 2 മണിവരെയാണ് അനുമതി ലഭിച്ചിരുന്നത്. ഈ സമയം കഴിഞ്ഞും ആഘോഷം നീണ്ടതോടെയാണ് CCBയുടെ മയക്കുമരുന്ന് വിരുദ്ധ സ്ക്വാഡ് സ്ഥലത്ത് പരിശോധന നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് electronic city police case register ചെയ്തിട്ടുണ്ട്.